നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്ന ഗുരുനാഥൻ മണ്ണ് ഇരുപത്തിരണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഇരുപത്തിരണ്ടല്ല, ഇരുപത്തിരണ്ട് പോകുന്ന വഴി
ഇരുപത്തിരണ്ടിൽ പോകുന്ന വഴി വഴിക്കാണ് നമ്മൾ നിൽക്കുന്നത്.
താമരശ്ശേരിയിൽ അയ്യപ്പ ക്ഷേത്രത്തിന്റെ
താമരശ്ശേരിയിൽ അയ്യപ്പ ക്ഷേത്രത്തിന്റെ അടുത്തായിട്ടല്ലേ? നമ്മുടെ സൈസാർ ഇവിടെ എവിടെയാ?
അടുത്തായിട്ട് ആ സൈസാറിന്റെ വീടിന്റെ പുറകെ
വീടിന്റെ ഇടമായിട്ട് വഴി അല്ലേ? അപ്പൊ ഇവിടെ ഇന്നിപ്പോ ഒരു സംഭവം ഉണ്ടായി. സംഭവം എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു മരം ഒരു വീടിന്റെ മുകളിലേക്ക് മറിഞ്ഞു വീണ്ടിരിക്കുകയാണ്. അതിനെ ആസ്പദമാക്കി ഇവിടെ കുറച്ച് സംഭവങ്ങൾ അരങ്ങേറിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടുത്തെ സ്ഥലവാസിയാണ്, ഇവിടുത്തെ സമൂഹത്തിലെ എല്ലാ കാര്യത്തിലും ഇടപെടുന്ന നമ്മുടെ റോജാണ്. റോജ, എന്നാ ഈ സംഭവം ഒന്ന് പറയാമോ?
ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏതാണ്ട് ഒരു അഞ്ചു മണിയോട് കൂടിയാണ് ഈ സംഭവം ഇവിടെ സംഭവിക്കുന്നത്.
ആ
ഇത് ഈ കാണുന്ന മരങ്ങളെല്ലാം ഈട്ടി ഒഴികെ ബാക്കിയുള്ള മരങ്ങൾ അദ്ദേഹം നേരത്തെ കോതു കോതുവാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നു.
ആ നമ്മൾ അങ്ങോട്ട് പോയാലോ? അങ്ങോട്ട് ആ അങ്ങോട്ട് പോവാം. ആ ആ
ആ കോതുവാൻ കോതുവാൻ വേണ്ടി ശ്രമിച്ചിരുന്ന സമയത്ത് ഫോറസ്റ്റുകാർ വന്ന് അത് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒബ്ജക്ട് ചെയ്തു.
ഒബ്ജക്ട് ചെയ്തോ?
അതിനുശേഷം അന്നേ അദ്ദേഹം ആവശ്യപ്പെട്ടതാണ് ഈ ഈട്ടി മരവും മുറിക്കണം, ഇത് കോതിയെങ്കിലും നിർത്തണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു നടക്കത്തില്ല എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ
ഇന്നിപ്പം തലനാരിഴയ്ക്കാണ് അദ്ദേഹം രക്ഷപ്പെട്ടിരിക്കുന്നത്.
വലിയ മരമാണ്, വലിയ വലിയ അല്ലേ? ആ
തന്നെയുമല്ല, ഈ ഒരു സംഭവം നടന്നതിന് ശേഷം എൻ്റെ തണ്ടി മൊബൈലിൽ നോക്കുക, ഡി എഫ് ഒ ഓഫീസിലേക്ക് ഞാൻ പല പ്രാവശ്യം വിളിച്ചു, കൊച്ചുകോയിക്കൽ ഡെപ്യൂട്ടിയെ ഞാൻ പല പ്രാവശ്യം വിളിച്ചു.
ആ ആ ആ
ഒരൊറ്റ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഫോൺ എടുക്കുന്നില്ല.
ആ ആ
വളരെ മോശമായ സമീപനമാണ് ഈ ഫോറസ്റ്റുകാർ ഈ മേഖലയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
കാണിച്ചുകൊണ്ടിരിക്കുന്നത്
വളരെ മോശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വിഷയങ്ങളിൽ യോഗ്യമായി ഇവർ ഇടപെടുന്നില്ല.
കഴിഞ്ഞ ദിവസമേ കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ അടുത്ത് തന്നെ നമ്മുടെ ചേട്ടന്റെ വീട്
അപ്പൊ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇവർ അവസാനിപ്പിക്കണം. ഇവിടെ തടിമുറി അടക്കം ഇതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിന് മുമ്പ് കുടിയേറ ഇവിടെ പട്ടയം ലഭിച്ചിട്ടുള്ള ഭൂമിയാണ്.
അറുപത്തേഴ് പട്ടയം കിട്ടിയ ഭൂമി അറുപത്തേഴ്
ഈ അറുപത്തിനാ sixty four land assignment rule nine nineteen sixty four അനുസരിച്ച് നയൻ വൺ നയൻ ടു പട്ടയമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഉപാധിരഹിത പട്ടയം കിട്ടിയിട്ട് പോലും ഉപാധിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇമാർ ഈ തോന്നിവാസം മുഴുവൻ ഇവിടെ കാണിച്ചു വെക്കുന്നത്. അപ്പം വളരെ മോശമായ സമീപനമാണ് ഇപ്പോൾ ഇവർ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് തിരുത്താൻ അടിയന്തരമായിട്ട് തന്നെ ഇവർ തയ്യാറാകണം. അതിലെല്ലാം ഉപരി ആ വീടിന്റെ മുകളിലേക്ക് വീണ അദ്ദേഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മരണപ്പെടേണ്ടതാണ്. ഏതാണ്ട് ഒരു തലനാരിഴയ്ക്കാണ് അദ്ദേഹം രക്ഷപ്പെട്ടിരിക്കുന്നത്. ആ വീട് മുഴുവൻ നശിക്കുന്ന സ്ഥിതിയുണ്ടായി. ഈ വീട് സഹിതം പുനരുദ്ധരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടി അടിയന്തരമായിട്ട് ഇവർ ചെയ്യാൻ തയ്യാറാകണം. ഇവിടെ ഈ മേഖലയിൽ പല നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടും നാശനഷ്ടങ്ങൾ യഥാസമയം ഇവർ റിപ്പോർട്ട് ചെയ്ത് പോകുന്നുണ്ട്. റിപ്പോർട്ട് ചെയ്ത് പോകുന്നതല്ലാതെ യാതൊരു നടപടികളും പിന്നീട് ഉണ്ടാകുന്നില്ല. വടശ്ശേരി ആ വടശ്ശേരിക്കര റേഞ്ചിന്റെ കീഴിൽ തന്നെ ഏതാണ്ട് വർഷങ്ങളായിട്ട് കിടക്കുന്ന കെട്ടിക്കിടക്കുന്ന പരാതികൾ അനവധിയാണ്.
ഫോളോ അപ്പ് ഇല്ല,
ഒറ്റ ഒരുത്തർക്ക് ആനുകൂല്യം കിട്ടുന്നില്ല. ഇവന്മാർ ഈ വന്നിട്ട് തക്ക സമയത്ത് വന്നിട്ട് ആ ഒരു പരുവത്തിനൊപ്പിച്ച് പോകുന്ന സമീപനമാണ് ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വൻ പ്രക്ഷോഭങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം കൊടുക്കും. കാരണം ഇവിടെ ജനങ്ങൾക്ക് ജീവിക്കണം. ഇവിടെ നിരന്തരമായി ഇന്ന് വരെ കണ്ടിട്ടില്ല. ഈ ഇപ്പം തന്നെ ഇവർ ഈ നിൽക്കുന്ന ഈ മേഖല ഇവിടെ വരെ ആന ഇറങ്ങി വന്നു. ഇവർക്കാർക്കും നോക്കാൻ സമയമില്ല. ഇവരൊന്നും ഇത് ശ്രദ്ധിക്കുന്നില്ല. ഇവർക്ക് നാട്ടിലാരെങ്കിലും റബ്ബർ മുറിക്കുന്നുണ്ടോ, ആരെങ്കിലും മരം കോതുന്നുണ്ടോ, ഇതൊക്കെയാണ് നോക്കുന്നത്. കാട്ടിൽ കയറാൻ ഇവന്മാർക്ക് സമയമില്ല. ഇഷ്ടം പോണക്ക് പ്രശ്നങ്ങൾ കാട്ടിനകത്ത് നടക്കുന്നുണ്ട് നടക്കുന്നതുണ്ട്. അതൊന്നും ഇവരുടെ കണ്ണിൽ നിന്നും പെടുന്നില്ല. അതൊക്കെ കാശ് മേടിച്ചുകൊണ്ട് ഇവന്മാരൊക്കെ ഒതുക്കുന്ന സമീപനമാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ മോശമായിട്ടുള്ള സമീപനം എടുക്കുന്ന ഇവരെ തിരുത്തുവാൻ തയ്യാറാകണം. ഗവൺമെന്റ് കൃത്യമായിട്ട് നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ മഴക്കാലത്ത് മഴ പെയ് രൂക്ഷമാകുന്നതിന് മുന്നമേ വീടിനും മറ്റും ഭീഷണിയായിട്ടുള്ള സകലതും മുറിച്ചു മാറ്റുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന്. ഇവിടെ ഒരുത്തൻ വാക്കത്തി തൊട്ടാൽ അവനെതിരെ കേസെടുക്കുക.
ഓക്കെ,
അപ്പം അത്തരത്തിൽ മോശമായ സമീപനങ്ങളാണ് ഇത് എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് തിരുത്തുവാൻ തയ്യാറാകണം. ഇന്ന് ഫോറസ്റ്റുകാർ വന്നാൽ അവരോട് കൃത്യമായിട്ട് ഞങ്ങൾ ചോദിക്കും, നിങ്ങളോട് ഈ അടുത്ത സമയത്ത് തന്നെ ഇദ്ദേഹം ആവശ്യപ്പെട്ടതാണ് ഈ സാധനം കോതിയെങ്കിലും നിർത്താൻ അനുവദിക്കണമെന്ന്.
തയ്യാറാ
ഈ ചുവട് ഇത്രയും ദ്രവിച്ച് നിൽക്കുന്ന ഈ സാധനം ഇവരെ കണ്ടിട്ട് അദ്ദേഹം മരിച്ചാൽ മരിക്കട്ടെ എന്നുള്ള രീതിയിലല്ലേ ഇവരിത് കാണിച്ചിട്ട് പോയത്.
ഇന്നലെ മുറിച്ച് താഴെ ഇട്ടേ ഉള്ളൂ.
അപ്പം അത് മോശമാണ്. ഇവർക്ക് അതിനകത്തിരുന്നിട്ട് ഇവർക്ക് കാശ് കിട്ടും. ഇവര് പിന്നെ കേന്ദ്ര സർക്കാരിന്റെ നയവും പറയും, കേരള ഗവൺമെന്റിന്റെ ശമ്പളവും മേടിക്കും. അപ്പം അത്രയും കാര്യം അവർക്കത് പ്രശ്നമല്ല. കാര്യം ഇവിടുത്തെ സാധാരണപ്പെട്ടവനാ പ്രശ്നം. ഈ സാധാരണപ്പെട്ടവന്റെ ബുദ്ധിമുട്ട് കൂടി മനസ്സിലാക്കാനെ കൊണ്ട് തയ്യാറാകണം.
തയ്യാറാകണം. അപ്പൊ എന്തായാലും ഈ കിടക്കുന്ന തടി ഇതാണ് തടി അല്ലേ? Okay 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 okay. ഈ മരം ഇതാണ് തടി. ഈ മരം നോക്കി ഇത് മൊത്തം ദ്രവിച്ചിരിക്കുകയാണ്. എന്നാ പറയാനാ, ഏ മൊത്തം ദ്രവിച്ചിരിക്കുകയാണല്ലേ? അടിഭാഗം മൊത്തം ദ്രവിച്ചിരിക്കുക. അയ്യോ നോക്കിയേ, അടിയിലോട്ട് അള്ള അല്ലേ? ആ സാറേ പിക്കപ്പ് ഇല്ലില്ല, പിക്കപ്പ് കൊണ്ടുവന്നിട്ടില്ല. ആ പിക്കപ്പ് കൊണ്ട് തീർച്ചയായും അത് തന്നെ. അത് ഇവന്മാരോട് കാണിക്കുന്ന പരിപാടി ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാനേ പറ്റുള്ളൂ. ഇവര് കാണിക്കുന്ന ഈ തോന്നിവാസം നേരെ.
ഈ പയ്യന്റെ കൂടെ നടക്കണം. എന്നറിയോ, രണ്ട് ഇവന്റെ വീടിനടുത്ത് ഭീഷണിയായിട്ട് ഒരു മരം നിൽപ്പുണ്ട്.
ആ ആ ആ ആ
പ്ലാവ് നിൽക്കുമായിരുന്നു. പ്ലാവ് മുറിച്ചാൽ അവന്മാരെ മുറിപ്പിക്കാതിരിക്കാൻ പൊട്ടില്ല.
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ അങ്ങോട്ട് വരാം അങ്ങോട്ട് വരാം അങ്ങോട്ട് വരാം അങ്ങോട്ട് വരാം അങ്ങോട്ട് വരാം അങ്ങോട്ട്. ആ ചോദിക്കാം ചോദിക്കാം ചോദിക്കാം. ആ ഒരു സെക്കൻഡ് സാറേ. അപ്പൊ ഈ കാണുന്ന മരമാണ് നോക്കി, ഈ വലിയ മരമാണ് ഇപ്പൊ മറിഞ്ഞടിച്ച് ഏറെ ഇത്രയും വലിയൊരു ഈട്ടി മരം വീടിന്റെ മണ്ടയ്ക്ക് വീണിരിക്കുന്നത്. ഓഹ് എന്നാ പൊന്നോ, ഒരു സൈഡ് മൊത്തം പോയില്ലേ?
ഒരു സൈഡിൽ രണ്ട് റൂം കംപ്ലീറ്റ് പോയി.
ആഹാ
അകത്ത് കയറി നോക്കണേ.
ഹാ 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 കയറാം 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 കയറാം. ജസ്റ്റ് ഈ ആ പുള്ളിയേറെ ഒന്ന് ആലോചിച്ച് നോക്കി. ഇത് കഴിഞ്ഞ ദിവസം പറഞ്ഞ ഇത് കോരി കൊടുക്കണമെന്നല്ലേ?
മുറിക്കാനായിട്ട് ഈ പുള്ളി ഇങ്ങനെ പറയുന്നുണ്ട്, മുറിക്കാൻ പറ്റത്തില്ലെന്ന്.
പട്ടി പട്ടി ഇറങ്ങി ഓടിയോ? ആ ഹാ ഹാ
തിരക്ക് ഭീഷണി, ആൾക്കാർ ചത്തു പോന്നാൽ പൊക്കോട്ടെന്ന്, വേറെ കുഴപ്പമില്ല, അവർക്കതേ ഉള്ളു പ്രശ്നം.
ഹാ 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 ഹാ. ഇപ്പൊ തന്നെ നേര്യമംഗലത്ത് കണ്ടോ, ഒരു വണ്ടിയുടെ മണ്ടയ്ക്ക് മരമെല്ലാം കൂടെ വീണ് ഒരാൾ മരിച്ചു ഒരാൾ മരിച്ചു ഒരാൾ മരിച്ചെന്ന്.
മനുഷ്യര് മരിച്ചാലും കുഴപ്പമില്ല, അവരുടെ തടി പോവല്ലോ.
ആ അവിടെ തടി പോവല്ലേ? ഈ തടി വിറ്റാലേ സാറുമാർക്ക് പുട്ടടിക്കാൻ പറ്റൂ.
അങ്ങോട്ടൊന്ന് നോക്കിയിട്ട് വീടിനകത്തൊന്ന് നോക്കിക്കേ.
അയ്യോ കഷ്ടം. ഇത് കഴിഞ്ഞ ഇടയ്ക്കല്ലേ ആങ്ങൂഴി ഒരാളെ കണ്ടുപിടിന്ന് വന്നു വന്ന് ഒരാള് മരിച്ചത്. വീട്ടിൽ അന്നേരം ആരും അന്നേരം എത്ര പേരുണ്ടായിരുന്നു വീട്ടിൽ?
മൂന്ന് പേര് മൂന്ന് പേര്
മൂന്നല്ലേ?
ഈ വീട്ടിലെ അമ്മ ഇത് ഇത് അച്ഛനെ കൊണ്ട് ആശുപത്രി പോയേക്കുവാ, വാങ്ങിട്ട് പോയേക്കുവാ.
അമ്മയല്ലേ? ആ ഹാ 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 ആ ഹാ ഹാ അമ്മേ നമസ്കാരം. ഷോ നോക്കിയേ, മൊത്തം വെള്ളം വീണേ. കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത അതെ.
കൂലിപ്പണി ചെയ്ത് ഉണ്ടാക്കുന്ന ഈ കട്ടിലെ കട്ടിലേ കിടക്കുവായിരുന്നു കേട്ടോ. ജീവൻ തിരിച്ചു കിട്ടിയെന്ന് പോലും കിട്ടി കിടന്നേ.
ഈ കട്ടിലാണ് കിടന്നേ, ഈ കട്ടിലാണ് പുള്ളിക്കാരൻ കിടന്നത്.
ഈ കട്ടിലേ കിടന്ന് ഈ സ്ലാവ് എല്ലാം കൂടെ മണ്ടയ്ക്ക് വീണ് അതിന്റെ അടിയിലായി പോയി പുള്ളി.
ആഹാ, ഓ, സ്ലാബ് സ്ലാബിന്റെ അടിയിലായി പോയി.
അതുപോലെ ഇത് ആ അതിന്റെ അടിയിലായി
എന്റെ ദൈവമേ, ഒന്ന് ആലോചിച്ച് നോക്കി.
കട്ടിലെ പുള്ളി അതാ കിടക്കുമായിരുന്നു.
ആഹാ, ഷോ, ആണ് ചോരയുണ്ട്, ഒരുപാട് ചോര കിടക്കണല്ലോ.
അതേ കിടക്കുമായിരുന്നു. മഴയുടെ ഒരു ആ ചോരയൊക്കെ കിടപ്പുണ്ട് ഇഷ്ടംപോലെ.
കൈ എങ്ങനെ വലിയ മുറിവാണോ?
മുറിവ് അറിയത്തില്ല, കുറച്ച് സ്റ്റിച്ചൊക്കെ കിട്ടുന്നേ ഉള്ളു.
ആ
വിളിച്ചോണ്ടിരിക്കുന്ന നമ്മൾ കറക്റ്റ് പേര് ഇപ്പോഴും.
വിളിച്ചോണ്ടിരിക്കുന്നല്ലേ. ഹാ ഹാ ഹാ. ഓ, തെങ്ങും ഉണ്ട് ഇതിന്റെ മണ്ടയ്ക്ക് വേണല്ലേ?
തെങ്ങുണ്ട് തെങ്ങുണ്ട്.
തെങ്ങ് ഒടിഞ്ഞ് ഒരു തെങ്ങ് മുറ്റത്ത് നിന്ന് അതേ അതേലോട്ട് ഈട്ടി വന്നടിച്ച്.
ഹാ ഹാ ആ ആ വരൂ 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 വരൂ. ആ വരൂ വരൂ. അമ്മ, ആ നടന്ന സംഭവം ഒന്ന് ഒന്ന് വ്യക്തമായിട്ട് പറയോ? എത്ര മണിക്കാണ് സംഭവം നടന്നത്?
നാല് നാലര ആയിട്ടുണ്ട്. ആദ്യം ഒരു ഭയങ്കര വട്ടം ചുറ്റിയൊരു കാറ്റിങ്ങോട്ട് വന്നു. ആ കാറ്റ് പോയി കഴിഞ്ഞ ഒരു ശകല ശാന്തതയായിരുന്നു. ആ ശാന്തത കഴിഞ്ഞ് അടുത്ത ഒരു കാറ്റ് വട്ടം കറങ്ങി വന്നു കഴിഞ്ഞ് ഞാൻ അന്നേരം ഇവിടെ നിൽപ്പുണ്ട്. ഈ താഴത്തെ കൊച്ചു ഇവിടെ വന്ന് എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഇവിടെ വന്ന് നിൽപ്പുണ്ട്. രണ്ട് മിനിറ്റ് ആയില്ല, ഭയങ്കര ഒച്ച അവിടെ കേട്ടു. അത് കേട്ടപ്പോൾ അവിടെ ഒരു വലിയ തെങ്ങ് നിൽക്കുന്നതുകൊണ്ട് ആ തെങ്ങ് ഒടിഞ്ഞു വീണെന്നാണ് ഞാൻ ആദ്യം ഓർത്തെ. ആ ഓടി ഇവിടുന്ന് അടുക്കള വശത്തോടെ ചെന്ന് നോക്കുമ്പോഴാണ് ഈ ഈട്ടി മൊത്തത്തോടെ ഇങ്ങോട്ട് വന്ന് കിടക്കുന്ന ഈ തെങ്ങും ചുവടെ ഒടിഞ്ഞു വന്ന് മണ്ട കിടക്കുന്നുണ്ട്. അന്ന് അച്ഛൻ അവിടെ അച്ഛൻ അവിടെ കാട്ടിലെ കിടക്കുമ്പോണ്ടായിരുന്നു.
അന്നേരം അച്ഛൻ അച്ഛൻ കിടക്കുന്ന കണ്ടില്ല.
അതിനു മുമ്പ് എന്നോട് ഒരു ഗ്ലാസ് കടുങ്കാപ്പി മേടിച്ച് കുടിച്ചേച്ച് അവിടെ കിടന്ന് അഞ്ച് മിനിറ്റേ ഇതിന് എല്ലാത്തിനും കൂടെ നേരെ എടുത്തുള്ളൂ. അച്ഛൻ അവിടെ കിടന്ന് അന്നേരം അച്ഛൻ ഞരങ്ങുന്നുണ്ട്, എന്നെ ഒന്ന് വലിക്കടി വലിക്കടി എഴുന്നേപ്പിക്കടി എന്ന് പറയുന്നുണ്ട്. ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഈ ഭിത്തി എല്ലാം കൂടെ കിടക്കുന്നുണ്ട്. ഭിത്തി ഞാൻ തന്നെ വലിച്ചു പൊക്കിയാ പൊങ്ങുമോ? പൊങ്ങുകയല്ലോ. അവിടുന്ന് ഞാൻ ഓടി. അന്നേരത്തേക്ക് ഇവനിവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു മോന്.
മോനാ
അവൻ ചാടി എഴുന്നേറ്റ് വന്നു. അവനെ ഞാൻ അന്നേരത്തേക്കും കാറിക്കൊണ്ട് ഇവിടെ വന്നു. എടാ അങ്ങോട്ട് വാ, അച്ഛൻ അവിടെ അതിൻ്റെ കീഴെ കിടക്കുന്നവന്. ഞാനും അവനും കൂടെ ചെന്ന് വെച്ച് ഒരു തരത്തിൽ ഇത് വലിച്ച് പൊക്കാൻ നോക്കിയിട്ട് പൊങ്ങുമല്ല. ഈ കട്ടിലും ഒടിഞ്ഞങ്ങ് കീഴോട്ടിരുന്നു. ഇത് ഒടിഞ്ഞു കിടന്നപ്പോഴത്തേക്കും ഒരു മൂല അങ്ങ് പൊക്കി പൊക്കിയേച്ച് അച്ഛനോട് നിരങ്ങി കീഴോട്ട് ഇറങ്ങാൻ പറഞ്ഞു. അച്ഛൻ പിന്നെ കട്ടിലിൻ്റെ ഒരു സൈഡിൽ കൂടെ നിരങ്ങി പുറകോട്ട് നിരങ്ങി ഇത് പൊക്കി ഞങ്ങൾ പൊക്കി പിടിച്ചോണ്ട് നിന്നപ്പം നിരങ്ങി നിരങ്ങി ഈ കട്ടയെല്ലാം കൂടെ ഇട്ട് നിരങ്ങിയപ്പോഴത്തേക്ക് ഈ പുറ ഇങ്ങനെ അങ്ങ് ചെരിഞ്ഞങ്ങാണ്ട് അങ്ങ് പോയി. ഈ കട്ടയെല്ലാം കൂടെ വീണ ഈ പുറത്തെ തൊലി പോയി.
പോയത്
അന്നേരത്തേക്കും അങ്ങ് പൂക്കല് പോലെ വിറച്ച് ചുരുണ്ട് കൂടി ആൾ അന്നേരം അടുക്കളയിലോട്ട് കൊണ്ടുവന്നപ്പോഴും ഇങ്ങനെ അങ്ങ് ചുരുണ്ട് കൂടി അങ്ങ് ഇരിക്കുക. അവിടുന്ന് പിന്നെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ നോക്കുമ്പോഴാണ് ഈ കാലിൻ്റെ ഇവിടെ എല്ലാം അങ്ങ് ചൊകര അങ്ങ് ഒഴുകുന്നുണ്ട്.
കാലിൻ്റെ അവിടെ ആ
പിന്നെ ഈ പുറത്തും ചോര ഒഴുകുന്നുണ്ട്. വെള്ളം എടുത്ത് ഒഴിച്ചപ്പോഴെല്ലാം ഒന്ന് കണ്ടമാനം അങ്ങ് ചോര, ആളെ അങ്ങ് പൂക്കല പോലെ വിറയ്ക്കുന്നുമുണ്ട്. അങ്ങ് ഒരു ശ്വാസം മുട്ടൽ പോലെ എല്ലാം കൂടെ അങ്ങ് വന്നു.
ഉറങ്ങിക്കിടക്കായിരുന്ന ആള്. ആ
ഉറക്കമൊന്നും ആയില്ല, ഉറങ്ങാനുള്ള നേരമൊന്നും ആയില്ല. മഴയല്ലേ, അങ്ങോട്ട് ഇറങ്ങി പോകാൻ പറ്റിയല്ലോ.
കിടന്നു. ആ ഹാ
അതുകൊണ്ട് തണുപ്പത്ത് പുതച്ചു മൂടി അവിടെ അങ്ങ് കിടന്നു.
ആ
പിന്നെ അന്ന് നോക്കിയില്ല. അവൻ അന്നേരം ഉണ്ടായിരുന്നോണ്ട് അന്നേരം ആ വണ്ടിക്ക് അവനെ അന്നേരം കയറ്റി പോയേക്കാന്നും പറഞ്ഞുകൊണ്ട് താഴത്തെ ജസ്റ്റിനും കൂടെ കൂടി അങ്ങ് പോവുക ചെയ്ത്.
ഇത് ഫോറസ്റ്റുകാരോട് പറഞ്ഞിരുന്നോ ഈ മരം മുറിക്കുന്നതിനെ പറ്റി?
ഇവിടങ്ങളിലുള്ള മരം എല്ലാം മുറിക്കുന്ന കാര്യം ഒത്തിരി പറഞ്ഞിട്ടുള്ളത്.
പറഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ട് ഇപ്പൊ ഈ
അവിടെ പഞ്ഞി മുറിക്കാൻ ഈ എരമ്പിറക്കിയപ്പോൾ അവിടെ രണ്ട് മൂന്ന് പഞ്ഞി ഉണ്ടായിരുന്നവരെ മുറിച്ചപ്പോഴും ഫോറസ്റ്റുകാർ വന്ന് നോക്കിയിട്ട് പോയതാ. പിന്നെ പഞ്ഞി ആയതുകൊണ്ട് അവർ നമ്മളെ ഒന്നും പറഞ്ഞൊന്നുമില്ല കേട്ടോ.
പറഞ്ഞില്ല.
ആ ഹാ ഹാ ഹാ
പക്ഷെ ആ സുഹൃത്തൊക്കെ ആ പ്ലാവ് ആ പെരയുടെ മണ്ടേ കിടക്കുന്ന പ്ലാവ് മുറിച്ചിട്ട് അവനെ കൊണ്ട് അത് എടുപ്പിച്ചു പോലുമില്ല, മേടിച്ചവരെ കൊണ്ട് എടുപ്പിച്ചിട്ടില്ല.
ശരി ശരി. ആ ഹാ
അത് കേസായി അവിടെ കിടക്കട്ടെന്നും പറഞ്ഞ് ഇപ്പോഴും അത് കേസായിട്ട് അവിടെ കിടക്കുമല്ലേ.
കേസായിട്ട് കിടക്കുകയാണ്.
ഇത് ഈ ഈട്ടി അങ്ങോട്ട് ചാഞ്ഞു നിന്നാന്നേ, റോഡിലോട്ട് ചാഞ്ഞു നിന്നതാ.
ആ
ചവറുഭാരം കൂടുതലുണ്ടായിരുന്നു, അത് ആ റോഡിലോട്ടാ ചാഞ്ഞു നിന്നാ. പക്ഷെ ആ കാറ്റ് ചുറ്റി അടിച്ചതിൻ്റെ കൊണ്ടാ അത് ഇത്രയും പടന്ന് ഇങ്ങോട്ട് പോകുന്നത്. അത്
അപ്പൊ എന്തായാലും സ്ഥലവാസികളുടെ നിരന്തരമായിട്ടുള്ള സംസാരം സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരം മുറിക്കുന്നതിനെ സംബന്ധിച്ച് വലിയ വലിയ തർക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും അതിന് ശാശ്വതമായിട്ടൊരു പരിഹാരം ഉടനെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചേട്ടന് അധികം വലിയ, അതായത് വലിയ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ പുള്ളിക്കാരന്, പരിക്കില്ലെന്നാണ് പറഞ്ഞത് അല്ലേ?
ആ വലിയ പരിക്കില്ലെന്നാ പറഞ്ഞേ. ഈ പറഞ്ഞ പോലെ പ്രായം ഇത്രയായതല്ലേ, അതിനുള്ള മേത്ത് വേദനയും ശരിക്കും കിട്ടിയിട്ടുണ്ട്.
ആ ആ ഉണ്ടല്ലേ.
ഇത്രയും ആ ഒരു വശത്തെ ഭിത്തി അറുപത്തേഴ് വയസ്സ് രാമചന്ദ്രൻ നായർ, രണ്ടുപേര്.
എത്ര വയസ്സുണ്ട് അദ്ദേഹത്തിന്റെ? പേരെങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്? അറുപത്തേഴ്. രാമേന്ദ്രൻ. എത്ര മക്കളുണ്ട്? രണ്ടു പേരുണ്ട്. ഓക്കെ. അപ്പൊ എന്തായാലും കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട്, വേറെ അത്യാഹിതമൊന്നും ഉണ്ടാകുന്നത് ദൈവത്തിന്റെ മഹാകരുണ എന്ന് വേണം പറയേണ്ടത്. കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran.